ഈ അടുത്തൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഒരു പെൺകുട്ടി ഒരു ഡോക്ടറാണ്. അവരുടെ സാലറി നാൽപ്പതിനായിരമാണ് സ്റ്റാർട്ടിങ് കിട്ടിയത്. അത് വളരെ കുറവാണെന്ന് അവർ പറയുന്നു. അതുപോലെ തന്നെയാണ് വേറൊരു ഡോക്ടറിൻ്റെ വീഡിയോയും കണ്ടായിരുന്നു. ആ ഡോക്ടറോട് നിങ്ങൾ സ്റ്റാർട്ടിങ് സാലറി എത്രയാണെന്ന് ചോദിച്ചു, എൺപതിനായിരമാണ്. അപ്പോൾ അത്ര ഉണ്ടോയെന്ന് ആ ഒരു അവതാരിക ചോദിക്കുന്നു. വളരെ കുറവല്ലേ എന്നാണ് അതിന് മറുപടി കൊടുക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ചിലരൊക്കെ പറയുന്നു ഈ നാൽപ്പതിനായിരം ഇത്ര സാലറി ഇല്ലേ, എൺപതിനായിരം ഇത്ര സാലറി ഇല്ലേ. യഥാർത്ഥത്തിൽ ഒരു M B B S student അഞ്ചര വർഷത്തോളം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് തൻ്റെ പഠന ആവശ്യങ്ങൾക്കായി. നാലര വർഷത്തോളം അവർ പഠിക്കണം, ഒമ്പത് സെമസ്റ്ററോളം ഉണ്ട്. ഒരു വർഷം നിർബന്ധിതമായി ഇൻറ്റേൺഷിപ്പും ചെയ്യണം, എന്നാലേ എം ബി ബി എസ് അവർ പാസ്സാകത്തുള്ളൂ. അപ്പം ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പഠിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം വരെയൊക്കെ ആവാം ഫീസ്, എനിക്ക് കൃത്യമായി അറിയില്ല. അതേപോലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് ഫീസ്. അതിന് മുകളിലും ആകാം എല്ലാം കൊടുത്തു വരുമ്പോഴത്തേക്കും. ഇത്രയും ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഇവർക്ക് സാലറി നാൽപ്പതിനായിരം എൺപതിനായിരം വളരെ കുറവാണ്. അതുപോലെ തന്നെ ബിടെക് ഗ്രാജുവേറ്റ്സ് പലരും ലക്ഷങ്ങൾ മുടക്കിയാണ് പഠിക്കുന്നത്. പക്ഷേ അവർക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ചിലർക്ക് തുടക്കത്തിൽ സാലറി ഒന്നും കിട്ടില്ല, അല്ലെ അയ്യായിരം പതിനായിരം ആ ഒരു ചെറിയ സാലറിയാണ് കൊടുക്കുന്നത്. വർഷങ്ങളോളം വർക്ക് ചെയ്താൽ പോലും ഫിഫ്റ്റി തൗസൻഡ് വരെ എത്തുന്നു, അമ്പതിനായിരം വരെയാണ് സാലറി. അത് റൂമിൽ തന്നെ ഒരു പതിനായിരം രൂപയോളം തീരും. പിന്നെ ഭക്ഷണം എല്ലാം കൂടി ഇരുപത് ഇരുപത്തഞ്ച് രൂപ തീരും. കൈ കിട്ടുന്ന ഇരുപത്തഞ്ച് രൂപ. ആലോചിക്കുക, പഠനത്തിന് എത്ര രൂപയാണ് ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിട്ടേൺ കിട്ടുന്നത് വളരെ തുച്ഛമായ രൂപ. എന്നാൽ നിങ്ങൾ ആലോചിക്കുക, യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒൻപത് വരെ പഠിച്ച തൊപ്പി എന്ന കഥാപാത്രം, അദ്ദേഹം ഒമ്പത് വരെ പഠിച്ചുള്ളൂ, അദ്ദേഹം കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പല പല ഇൻഫ്ലുവൻസേഴ്സ്, ചെറിയ വിദ്യാഭ്യാസം മാത്രമേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർക്ക് കോടികളാണ് വരുമാനം. അതേപോലെ തന്നെ ആക്ടേഴ്സ്, കോടികളുടെ വരുമാനമുണ്ട് സിനിമാ നടന്മാർക്കും നടിമാർക്കും. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുക, ഇപ്പോൾ ഇത്രയും വർഷം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ടീച്ചർ ഡിഗ്രി മൂന്ന് വർഷം, ഇന്നത്തെ തലസ്ഥിതിയാണ്, പുതിയ രീതിയിൽ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഡിഗ്രി മൂന്ന് വർഷം, പി ജി രണ്ട് വർഷം, ബി എഡ് രണ്ട് വർഷം, ഏഴ് വർഷം. ഏഴ് വർഷത്തിന് ശേഷം എക്സ്പീരിയൻസ് ആയാലും നല്ലൊരു സാലറി കിട്ടത്തുള്ളൂ. കേരളത്തിലാണ് പ്രൈവറ്റ് സെക്ടറി ടീച്ചിങ് ഫീൽഡിൽ സാലറി പോലും ഇല്ല. കേരളത്തിന് പുറത്ത് പോകണം നല്ലൊരു സാലറി. അതും പല മാനേജ്മെൻറ്റിലും ഏതാ ഒരു ഔദാര്യം പോലെയാണ് സാലറി പലരും തരുന്നത്. പല കമ്പനി ഏത് ജോലിക്ക് പോയാലും സാലറി ഒരു ഔദാര്യം പോലെയാണ് പലരും തരുന്നത്. യഥാർത്ഥത്തിൽ നല്ലൊരു സാലറി കൊടുക്കണ്ടല്ലോ. ഇപ്പം പലരും വിദേശത്ത് പോകുന്നുണ്ട്, പലരും പഠിച്ച ആൾക്കാരൊക്കെ തന്നെ ആപ്പിൾ പറക്കാൻ ഒക്കെയാണ് പോകുന്നത്.
ഏകദേശം അതേ ശമ്പളം ഇവിടെയും കിട്ടും. അതായത് ബ്ലൂ കോളർ ജോലിക്ക് കേരളത്തിൽ ഏകദേശം വിദേശത്ത് കിട്ടുന്ന അതേപോലെ ശമ്പളം കിട്ടും. ഇപ്പോൾ ബേക്കറി നിങ്ങൾ ഹെൽപ്പറായിട്ട് നിൽക്കുക, ഒരു ദിവസം ആയിരം രൂപ വെച്ച് കിട്ടും. ആയിരം പ്ലസ് മുപ്പത് ദിവസം മുപ്പതിനായിരം രൂപ. ഇപ്പോൾ അടുത്തൊരു ബേക്കറി വർക്ക് ചെയ്യണം, ആയിരം രൂപ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളൊരു ഹോട്ടലിൽ, അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെയൊക്കെ ഒരു ദിവസം കിട്ടും. പോട്ടെ, അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടും. മിനിമം അഞ്ഞൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് വരെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളിവിടെ നമ്മുടെ നാട് ഇടുക്കിയാണ്, ഇടുക്കിയിൽ കാപ്പിക്കുരു പറിക്കാനൊക്കെ പോയാൽ ഒരു ദിവസം തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും. മേശിരി പണിക്ക് ഒരു മേശിരിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടും. കയ്യാളിന് ഒരു എഴുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ കിട്ടും. ഇതേപോലെ തന്നെ പഠനത്തെ ഇൻവെസ്റ്റ് ചെയ്ത പലർക്കും എത്ര കിട്ടും? ഒരു ഫ്രഷറിന് അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ഫ്രഷറിന് കിട്ടുക. എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർക്ക് മുപ്പത് തൊട്ട് അൻപത് അറുപത് വരെ കിട്ടത്തുള്ളൂ. അത്രയ്ക്ക് നല്ല സ്കില്ലായവർക്കൊക്കെ കിട്ടും ഒന്ന് രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപ കിട്ടും. പക്ഷേ റെയറായ ആൾക്കാർക്ക് മാത്രമേ അത്ര സാലറി കിട്ടുന്നുള്ളൂ. നല്ല ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നവർക്ക് ആ സാലറി കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ വിദ്യാഭ്യാസത്തിന് ഇത്ര വർഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പലർക്കും തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നത്. നിങ്ങളിപ്പോൾ ടെക്നോ പാർക്കോ ഇൻഫോ പാർക്കോ പോവുക, അവിടെ വർക്ക് ചെയ്യുന്ന അൻപത് ശതമാനം ടെക്കികളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ സാലറി അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് കാണും. അപ്പോൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്തായി? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ടീച്ചേഴ്സ് പറയും പഠിച്ചാലേ എന്തെങ്കിലുമൊക്കെ ആകത്തുള്ളൂ. തൊണ്ണൂറുകളിൽ ജനിച്ച മിക്കവരും അത് കേട്ട് പഠിച്ചു. അവസാനം എന്തായി? ഇപ്പോൾ പഠിപ്പില്ലാത്തവർക്കാണ് കൂടുതൽ ശമ്പളം കിട്ടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മളൊരു പഠിച്ചിറങ്ങുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സെങ്കിലും ആകും. പഠിച്ചിറങ്ങിയ ശേഷം നമ്മൾ എന്ത് ചെയ്യും? ശരി, പഠിച്ചതിന് ശേഷം നമുക്ക് മാന്യമായ ശമ്പളം ആരും തരുന്നില്ല. കേരളത്തിൽ ഒട്ടുമില്ല ശമ്പളം. കേരളത്തിന് പുറത്ത് അത്യാവശ്യ ശമ്പളമെങ്കിലും ഉണ്ട്, കേരളത്തിൽ ശമ്പളം തീരെയില്ല. ഇപ്പം തന്നെ പലരുടെ അനുഭവം കേട്ടിട്ടുണ്ട്. ഇപ്പം കേരളത്തിന് പുറത്താണെങ്കിലും മലയാളി മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്താൽ പട്ടിപ്പണിയുമായിരിക്കും, ശമ്പളവും കുറവായിരിക്കും. വിദേശത്താണെങ്കിലും ഗൾഫിൽ തന്നെയാണെങ്കിലും മലയാളികളുടെ കമ്പനി കയറിയാലാണ് ഏറ്റവും കൂടുതൽ പണിയെന്ന് കേട്ടിട്ടുണ്ട്. അതായത് മലയാളികളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പണിയെടുക്കുക എന്നുള്ള ഒറ്റ മൈൻഡ് സെറ്റേ ഉള്ളൂ. അതായത് വെറുതെ പണിയെടുത്തോണം, ശമ്പളം ചോദിക്കരുത്. അതിപ്പോൾ ആൾക്കാരുടെ മനസ്സിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ സാലറി, ഇത്ര സാലറി ഉണ്ടെന്നൊക്കെ ഇപ്പം നമുക്ക് ഇന്ന ഒരു ഏതെങ്കിലും ഒരു influencer നമ്മളോട് സാലറി ചോദിച്ചാൽ നമുക്ക് ഇരുപതിനായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ നാൽപ്പതിനായിരം രൂപയോ ഉള്ളൂ, അത് കുറവാന്ന് പറഞ്ഞാൽ അപ്പം തുടങ്ങും തെറിവിളി. നാൽപ്പതിനായിരം എന്താ കുറവാണ്, നാൽപ്പതിനായിരം എന്താ കുറവാണോ, നാൽപ്പതിനായിരത്തിന് എന്താ കുഴപ്പം, ഇതിലും കുറവുള്ളതില്ലേ, ഹേ ബായ് ഇത് വളരെ കുറവാണ്. ഈ ഇരുപതും മുപ്പതും നാൽപ്പതും ഇത്ര വർഷം വിദ്യാഭ്യാസം ഇൻവെസ്റ്റ് ചെയ്ത കുട്ടികൾക്ക് കുറവാണ്, മാന്യമായ ശമ്പളം അല്ല. നമ്മൾ സാലറി ചോദിക്കുന്ന മലയാളി കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ നെഗറ്റീവാണ് സാലറി ചോദിക്കാനുള്ള മടി. നിങ്ങൾ സാലറി ചോദിക്കണം.
നിങ്ങൾ സ്കില്ലാണ്, നിങ്ങളുടെ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ സാലറി ചോദിക്കണം. അത് എത്രയാണേലും ചോദിച്ച് മേടിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാകണം. പലരും പറയും, ഇപ്പോൾ ഫ്രഷറാണെങ്കിൽ പോലും വേണം നല്ല സാലറി ഒപ്പിക്കുക. അത് നമ്മളെ ബാർഗൈനിങ് പോലെ ഇരിക്കും, നമ്മളെ പെർഫോമൻസ് പോലെ ഇരിക്കും. പണിയറിയാതെ ശമ്പളം ചോദിക്കരുത്. നമ്മൾ ആ സബ്ജക്റ്റിൽ സ്കിൽഡാകുക, എന്നിട്ട് നമുക്ക് എന്നിട്ട് നമ്മൾ കോൺഫിഡൻ്റ് ചോദിക്കുക, എനിക്ക് ഇത്ര സാലറി വേണമെന്ന്. സാലറിയാണ് പ്രധാനം. നമുക്ക് പൈസയിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ എന്തിനാ? പൈസ ഉണ്ടാക്കാനാണ്, അല്ലെ സാലറി മേടിക്കാനാണ്, ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനല്ല. അല്ലെ ഇതൊരു സേവനമല്ല. പല കമ്പനികളുടെ ആറ്റിറ്റ്യൂഡ് ഇത് സേവനമാണെന്നാണ്. ഇത് സേവനമല്ല. നമുക്ക് ജീവിക്കുക, നമ്മുടെ വർക്കിനെ മാത്രം നമ്മൾ ആസ്വദിച്ച് ചെയ്യുക. ഇപ്പം തന്നെ വേറൊരു കുഴപ്പം, നമ്മൾ ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുക. ആൾക്കാർക്ക് ജോലിക്ക് പോയാൽ മാത്രം മതി, അല്ലാതെ അവൻ എത്ര സാലറി ഉണ്ടെന്നോ അതൊന്നും ആൾക്കാർക്ക് ചിന്തയില്ല. ആൾക്കാർക്ക് അവൻ എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് പോലും ഇതേ ചിന്തയാണ്, എങ്ങനെയെങ്കിലും ഇവരൊന്ന് ജോലി ചെയ്താൽ മാത്രം മതി, എങ്ങനെയെങ്കിലും ഇവരൊന്ന് ജോലി ചെയ്താൽ മാത്രം മതി, എത്ര ശമ്പളം വേണമെന്നോ എത്ര മേടിക്കണോ അങ്ങനെ ഒരു ചിന്തയും ഇന്നത്തെ ആൾക്കാർക്കില്ല, പ്രത്യേകിച്ച് കേരളക്കാർക്ക്. നമ്മളിപ്പോൾ പല സ്ഥാപനങ്ങളും നോക്കി ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്നത് മലയാളികളാണ്. ഇതിനൊക്കെ നിങ്ങൾ നോർത്ത് ഇന്ത്യക്കാരെ കണ്ടുപിടിക്കണം. അവന്മാർ എണ്ണ എണ്ണയെ സാലറി ചോദിച്ച് മേടിക്കുന്നത്. ഞാൻ പല ഇൻ്റർവ്യൂകളും കണ്ടിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നമുക്ക് സാലറി ചോദിക്കാൻ ഭയങ്കര മടിയാണ്. ആ സമയത്തൊക്കെ ഈ വടക്കേ ഇന്ത്യക്കാരൊക്കെ എക്സ്പെക്റ്റഡ് സാലറി ഒക്കെ വാ എഴുതി വിടുന്ന കാണണം, അറുപത് എഴുപത് എൺപതൊക്കെ എഴുതി വിടുന്ന കാണാം. അപ്പോൾ ഒരിക്കലും സാലറി ചോദിക്കുന്നത് തെറ്റല്ല. നമുക്ക് അർഹതയുണ്ടെങ്കിൽ സാലറി ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. നമ്മളെ നമുക്ക് നമ്മളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചോദിക്കാം. വേറെ ഒരെണ്ണമുണ്ട്, നമ്മൾ പഠിച്ചൊരു ഒരു വീഡിയോ കണ്ടതാണ്, ഒരു ഒരു ചെറുക്കൻ, അവൻ ബിടെക് വരെ കഴിഞ്ഞാണ് അവൻ ക്ലീനിങ് ചെയ്യുന്നു. അവനതിൽ അൺസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ആ വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഒരു കമൻറ്റ്, ഈ ജോലിക്ക് എന്താ കുഴപ്പം, ഈ ജോലിക്ക് എന്താ കുഴപ്പം, ഈ ഓരോ ജോലിക്കൊരു മഹത്വം ഇല്ലേ? എടേ, ഡോക്ടറിന് പഠിച്ചവൻ കമ്പൗണ്ടർ ചെയ്യാൻ പറ്റുമോ? അത്രയും പഠിച്ചൊരു വ്യക്തിക്ക് എത്രത്തോളം വേദന കാണുമെന്നറിയോ? എല്ലാ ജോലിക്കും മഹത്വമുണ്ട്, ശരിയാണ്. പക്ഷേ അങ്ങനെയാണ് എന്തിനാണ് ഇത്ര വർഷം അപ്പോൾ അവനെ ഇൻവെസ്റ്റ് ചെയ്തത്? നിരാശപ്പെടാനും പറ്റില്ലേ? പറയാനൊക്കെ എളുപ്പമാണ്. നമ്മൾ ഇത്ര വർഷം പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെതായ മാന്യമായ ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ആർക്കാണ് നിരാശ വരും.